ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് Devala Hatty എന്ന് പറഞ്ഞ സ്ഥലം. നമ്മളെല്ലാവരും ഇപ്പോൾ റീലിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് Devala Hatty. Gundlupet Nadukani ചുരം കയറി ഉടനെ തന്നെയാണ് ഈ Devala Hatty എന്ന് പറഞ്ഞ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള ഒരു റോഡ് കിടക്കുന്നത്. നമ്മൾ നമ്മളെല്ലാവരും ഈ വഴിക്കടവ് വഴി പോകുന്ന ഒരാളാണെങ്കിൽ വഴിക്കടവ് ചുരം കയറി നാടുകാണി ചുരം കയറി ഉടനെ തന്നെ വലത്തോട്ട് തിരിഞ്ഞാൽ അവിടെ ഒരു ഇന്ത്യൻ പമ്പ് കാണും. ഇന്ത്യൻ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ദേവലഹട്ടിയിലേക്കുള്ള ചെറിയൊരു റോഡ് പോണത്. ചെറിയ റോഡാണ്. ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടം നമുക്ക് കാണാൻ സാധിക്കും. നമ്മളവിടെ പോകുന്നതിന് മുന്നായിട്ട് നാടുകാണി ചുരത്തിലൂടെ പോകുമ്പോൾ തന്നെ മനോഹരമായിട്ടുള്ള ആ ചുരത്തിൻ്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ കഴിയും. കാരണം ചുരത്തിലൂടെ ഇങ്ങനെ പോകുന്നതിലൂടെ നമുക്ക് ഓരോ പ്രകൃതി ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ചുരം കയറുന്നതിലൂടെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ഓരോ ഇതിൽ കഴിയുന്നതിനുള്ള തണുപ്പ് നമുക്ക് നല്ല രീതിയിൽ അടിക്കാൻ തുടങ്ങും. ചുരം കയറുന്നതിലൂടെ ചുരത്തിൻ്റെ അടുത്തിലൂടെ പോകുന്നതിലൂടെ ഓരോ സ്ഥലത്തും മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. ഈ ചുരം എന്ന് പറഞ്ഞാൽ തന്നെ മനോഹരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നാടുകാണി ചുരത്തിലൊക്കെ നമ്മൾ പോയ സമയത്ത് ചില ആളുകൾ പറ്റ കമ്മിയായിരുന്നു. റോഡിലൊന്നും വണ്ടിയിലൊന്നും വണ്ടികളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് അത് കണ്ടിങ്ങനെ പോകാൻ സാധിച്ചു. കാരണം ചില സമയങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഊട്ടിയിലേക്കൊക്കെ ആളുകൾ ഇതുവഴിയാണ് കൂടുതലായിട്ട് പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഊട്ടിയിലേക്ക് പോകുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ Devala Hatty എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലിയോട്ടൊക്കെ ഊട്ടിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് Devala Hatty. പിന്നെ ഈ നാടുകാണി ചുരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഓരോ മനോഹര കാഴ്ചകളെന്ന് പറഞ്ഞാൽ അധികം കുരങ്ങന്മാരൊക്കെ ഇതിൻ്റെ അടുത്ത് കൂടെയൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ആന ഇറങ്ങുന്നുണ്ട് എന്ന്. ആന എപ്പോൾ വേണമെങ്കിലും അതിൽ ഇറങ്ങി വെള്ളം കുടിക്കാൻ പോകുമെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് കൂടുതലും. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് തന്നെയാണ് അതിൽക്കൂടി യാത്ര ചെയ്യേണ്ടത്. പിന്നെ ചില സ്ഥലങ്ങളിൽ റോഡ് പറ്റ മോശമാണ്, ചില സ്ഥലങ്ങളിൽ നല്ല റോഡാണ്. റോഡ് മോശവുമാണ് നല്ലതുമാണ്.
അതാ കുറകെ കുറച്ച നിർത്തണണ്ടാ, മേത്ത് വരും.
ചുരം തന്നെ അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട് നമ്മൾ ആസ്വദിക്കാൻ. പിന്നെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ നിർത്തുകയാണെങ്കിൽ മാക്സിമം അവർ നമ്മളെ മേത്തിലേക്ക് വരും.
നിർത്തണ്ട, നിർത്തണ്ട, മേത്ത് വരും.
നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഓടും. അതൊക്കെ തന്നെയാണ് ഈ കുരങ്ങന്മാരുടെ പ്രത്യേകത, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് നല്ല രീതിയിലുള്ള വ്യൂ കിട്ടുന്നുണ്ട് ഇവിടെ പോകുന്നതിലൂടെ. ഈ നാട് ഈ ചുരം നാടുകാണി ചുരം കയറി ഉടനെ തന്നെ തമിഴ്നാട് കേരള ബോർഡർ എത്തും. അവിടെ തന്നെയാണ് കർണാടകൻ്റെയും ഒക്കെ ബോർഡർ തന്നെ. നമ്മൾ മൂന്ന് സ്റ്റേറ്റ് സ്റ്റേറ്റുകൾ അവിടെ ഒന്നിക്കുന്ന സ്ഥലം തന്നെയാണ് ഈ Devala Hatty എന്ന് പറഞ്ഞ സ്ഥലം. ഇതിലൂടെ പോകുമ്പോൾ ഈ ചുരം കയറി പോകുമ്പോൾ അത്യാവശ്യം മനോഹരമെന്ന് പറഞ്ഞാൽ മോണയുടെ മോണേൻ്റെ ഇടയിലൂടെ പോകാം. അതിലൊരു കാട് തന്നെയുണ്ട്. അതിലൂടെ പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു ഭംഗിയാണ്. അവിടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്താലും നമുക്ക് ആസ്വദിച്ച് പോകാൻ. പക്ഷെ അവിടെ ശരിക്കും നമുക്ക് നിർത്താൻ കഴിയില്ല. കാരണം കൂടുതൽ വണ്ടികൾ വരുന്നത് കൊണ്ട് തന്നെ നിർത്താനുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. സൈഡിൽ ചെറിയൊരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ നിർത്തി കഴിഞ്ഞാൽ അഥവാ വണ്ടികൾ, ഈ വണ്ടി വലിയ വലിയ ലോറികളൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ലോറികൾക്ക് ചിലപ്പോൾ സൈഡ് കിട്ടാൻ വരികയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പേടിച്ചതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ വണ്ടി നിർത്തുകയൊന്നും ചെയ്തില്ല. പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങൾ യാത്ര ചെയ്തു വണ്ടി. അങ്ങനെ ചുരം കയറിയ ഉടനെ തന്നെയാണ് നമ്മൾ ഈ ദേവലഹട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തുന്നത്. ചുരം കയറിയ ഉടനെ തന്നെ, ചുരം കയറിയാൽ വലത്തോട്ടും ഇടത്തോട്ടുണ്ട്. ഇടത്തോട്ട് പോയാൽ നേരെ നമ്മൾ സുൽത്താൻ ബത്തേരിയിലേക്ക് പോകും, വയനാടിൻ്റെ ഏരിയയായി. വലത്തോട്ട് പോയാൽ നമ്മൾ തമിഴ്നാടിൻ്റെ തന്നെയായി. പക്ഷേ ഇത് ഒരു
വഴിക്കടവ് എന്ന് പറയുന്നത് നമ്മളെ നിലമ്പൂരിൻ്റെ ഏരിയ. ഈ വഴിക്കടവ് കഴിഞ്ഞ് നാടുകാണി ചുരം കയറിയ ഉടനെ തന്നെയാണ് കർണാടക, തമിഴ്നാട് എല്ലാത്തിൻ്റെയും ബോർഡർ, തമിഴ്നാട് ബോർഡർ വരുന്നത്. ആ ബോർഡറിൻ്റെ അവിടുന്ന് വലത്തോട്ട് പോയാൽ നമ്മൾ ഈ പറഞ്ഞ ഗുണ്ടൽപേട്ട് കാര്യങ്ങൾ, ഗൂഡല്ലൂർ കാര്യങ്ങളിലേക്ക് പോകും. മറ്റേ സൈഡിലേക്കാണെങ്കിൽ ഇവിടേക്കും പോകും, സുൽത്താൻ ബത്തേരി അങ്ങനത്തെ കർണാടക ഏരിയയിലേക്കും പോകും. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് വെച്ചാൽ വലത്തോട്ട് തിരിഞ്ഞ് അവിടെ വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയാൽ തന്നെ ഒരു ഇന്ത്യൻ പമ്പ് കാണും. ആ ഇന്ത്യൻ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ദേവലഹട്ടിയിലേക്കുള്ള റോഡ് പോകുന്നത്. ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ കഴിയുന്ന ഒരേ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള റോഡ്. ആ റോഡിലൂടെ അത്യാവശ്യം നല്ല തണുപ്പിലൂടെ നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാം. പക്ഷേ ഇവിടെ പോകേണ്ട ടൈം എന്ന് പറഞ്ഞാൽ ഈവനിങ്ങോ രാവിലെയോ ആണ് ഇവിടെ പോകേണ്ടത്. കാരണം ഈ രാവിലെ സമയത്ത് നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഇറങ്ങും. അതുപോലെ തന്നെ ഈവനിങ് ആണെങ്കിലും അതേപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ പോയിട്ടുള്ളതാണ് ഉച്ച സമയത്താണ്. നമ്മളിവിടെ എത്തിയിട്ടുള്ളത് വെച്ചാൽ ഒന്നര രണ്ട് സമയത്താണ്. അതുകൊണ്ട് തന്നെ അത്ര വലിയ കാഴ്ചകളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ കോടമഞ്ഞ് ഇറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ ആ ഭംഗിയിൽ നമുക്ക് പോയി കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിവിടെ അത്യാവശ്യം മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ കഴിയും. നമ്മൾ റീലിലൊക്കെ കാണുമ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ച അല്ല ആയിരുന്നല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ശരിക്കും പോകുമ്പോൾ അത്ര മനോഹരമായിട്ടില്ലല്ലോ എന്ന് വിചാരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ പോകേണ്ട ടൈം എന്ന് പറഞ്ഞാൽ രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ മഴ പെയ്തതിന് ശേഷമോ പോകേണ്ട സ്ഥലമാണ് ദേവലഹട്ടി. അതുപോലെ ഇവിടുത്തെ വ്യൂ പോയിൻറ്റിലേക്ക് കയറണമെങ്കിൽ അവിടുത്തെ പെർമിഷൻ വേണം. ഈ ഞാൻ പോയ സമയത്ത് അവർക്ക് പെർമിഷൻ ഇല്ല എന്നാണ് എന്നോട് അവർ പറഞ്ഞത്. കാരണം അവിടെ ഈ ഉച്ച സമയത്തൊക്കെ ആളുകൾ വന്നുകൊണ്ട് മദ്യപിച്ച് കുപ്പികളും കാര്യങ്ങളും ഇട്ട് അവിടുന്ന് പോകുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പെർമിഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി മുന്നേ മുകളിൽ കയറിയതിന് ശേഷം അവർ പറഞ്ഞു നമ്മളെ ഇറക്കി വിട്ടു.
ഈ വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഈ സിറ്റി മൊത്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും ഇവിടെ പോയി കാണേണ്ട സ്ഥലം തന്നെയാണ്. അത് ഈവനിങ്ങും അതുപോലെ തന്നെ മോർണിംഗുമാണെങ്കിൽ ഈ സിറ്റിയിലെ ലൈറ്റുകൾ തെളിയുമ്പോൾ ഈ വ്യൂ പോയിന്റിൽ നോക്കുമ്പോൾ അത്യാവശ്യം മനോഹരമായിട്ടിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ കോടമഞ്ഞും അതുപോലത്തെ മഞ്ഞൊക്കെ ഇറങ്ങുന്ന സമയമാണെങ്കിൽ ഒന്നും കൂടി കാഴ്ച മനോഹരമായിരിക്കും. ഈ പച്ചപ്പൊക്കെ ഒന്നും കൂടി ആ മഞ്ഞിൻ്റെ ഇതിൽ നിന്നും നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം മനോഹരമായി തന്നെ നോക്കാം, കാണാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ യാത്രയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒന്ന് തോന്നുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഈ ഇവിടെ പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ദേവലഹട്ടി എന്ന് പറയുന്നത്. തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ ഒരു യാത്ര എന്ന് മാത്രമേ നമ്മളിവിടെ ആസ്വദിക്കാൻ കഴിയുള്ളൂ. കാരണം തേയിലത്തോട്ടമാണ് ഫുള്ള് കിടക്കുന്നത്. അതിൽ പോയി കഴിഞ്ഞാൽ ഈ മഞ്ഞിറങ്ങുന്ന കോടമഞ്ഞിറങ്ങുന്ന സമയമാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ആ മഞ്ഞിലൂടെ നമുക്ക് ആസ്വദിച്ച് പോകാം. അതുപോലെ നല്ല തണുപ്പുള്ളൊരു പ്രദേശമാണ്. നമ്മളുടെ ഈ നാടുകാണി ചുരം കയറി കഴിഞ്ഞാൽ തന്നെ അവിടെയൊക്കെ തണുപ്പാണ്. പക്ഷെ ഒന്നും കൂടി തണുപ്പ് കൂടും ഈ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ആകുമ്പോൾ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ പോകുമ്പോൾ നല്ല നല്ല മലകളും അതൊക്കെ നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഫാമിലി ഒന്നാകെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ദേവലഹട്ടി എന്ന് പറഞ്ഞ സ്ഥലം. കാരണം ഭയങ്കര വലിയ ഫേമസ് ഒന്നും ആകാത്ത സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ ആളുകളൊക്കെ കമ്മിയാണ്. പക്ഷേ എന്നാലും നമുക്ക് നല്ല ആസ്വദിച്ച് പോകാം. തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ഒരു റോഡിലൂടെ നമുക്കിങ്ങനെ പോകാം. അവിടെ നിന്ന് നമുക്ക് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ മനോഹര കാഴ്ചയാണ്. ഇവിടെ വന്ന് കാണേണ്ട ടൈം എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടുമാണ്. അല്ലെങ്കിൽ നല്ല മഴ പെയ്ത് ചോർന്നതിന് ശേഷം കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന സമയത്താണെങ്കിൽ ഒന്നും കൂടി മനോഹരമായിരിക്കും. നമ്മൾ പോകുന്ന സമയം നോക്കിയിരിക്കും ഇവിടുത്തെ വ്യൂവിൻ്റെ ഇത് കാണാൻ, ഭംഗി കാണാൻ. കാരണം നമ്മൾ പോകുന്ന ഉച്ച സമയത്താണെങ്കിൽ ഇതുപോലെ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് കാണാനുള്ളുണ്ട്, എല്ലാ ഇല്ല എന്ന് ഒരിക്കലും പറയരുത്. കാരണം നമ്മൾ തേയിലത്തോട്ടത്തിന് നടുവിൽ നിന്ന് നമ്മൾ കാണാത്തൊരു ഭംഗി തന്നെയാണ് അതിൻ്റെ നടുവിലൂടെ റോഡ് പോകുന്നു. രണ്ട് സൈഡും തേയിലത്തോട്ടമാണ്. അത് തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ രണ്ട് സൈഡിലും തേയിലത്തോട്ടമായതുകൊണ്ട് തന്നെ അത് എവിടെ നിന്ന് നോക്കിയാലും മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടവും അതുപോലെ തന്നെ അതിൻ്റെ നടുവിലൂടെ റോഡും അതിൻ്റെ നടുവിൽ ചെറിയ ചെറിയ വീടുകളുമൊക്കെ നിറഞ്ഞതാണ് ഈ ദേവലഹട്ടി എന്ന് പറയുന്നത്. ഇത് തമിഴന്മാരും അതുപോലെ തന്നെ മലയാളികളും കർണാടകക്കാരും ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലമാണ് ദേവലഹട്ടി എന്ന് പറയുന്നത്. കേരള, തമിഴ്നാട്, കർണാടക ബോർഡറിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇവിടെ രണ്ട് സ്റ്റേ മൂന്ന് സ്റ്റേറ്റിലുള്ള ആളുകളും ഇവിടെ നല്ല ഇതിൽ ജീവിച്ച് പോകുന്നു. ഇവിടെ മലയാളികൾക്ക് തമിഴും അറിയാം, തമിഴന്മാർക്ക് മലയാളം അറിയാം, അതുപോലെ കർണാടകക്കാർക്ക് കർണാടകയും അറിയാം, മലയാളം അറിയാം, ഒക്കെ അറിയാം. കാരണം ഞാനിവിടെ ഇപ്പോൾ ഇവിടുത്തെ ഇന്ത്യൻ ഓയിൽ പമ്പിൽ കയറിയപ്പോൾ അവിടെ കർണാടകക്കാരനെ പരിചയപ്പെട്ടു. പക്ഷേ ആൾ സംസാരിക്കുന്നത് ഫുൾ മലയാളമാണ്. ഞാൻ മലയാളിയാണെന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ കർണാടകക്കാരനാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ആൾക്കൊക്കെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കാനും ഒക്കെ അറിയാം. അത് കാരണം ഇവിടെ ഈ മൂന്ന് ആളുകളും ഒരുമിച്ച് ജീവിക്കുന്നതുകൊണ്ടായിരിക്കാം, മൂന്ന് സ്റ്റേറ്റുകളും ഒരുമിച്ചുള്ളത് കൊണ്ടായിരിക്കാം. നമ്മൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ദേവലഹട്ടി. അതും മലപ്പുറംകാരാണ് തീർച്ചയായും. കാരണം മലപ്പുറത്തു നിന്ന് കുറച്ച് സഞ്ചരിക്കാനുള്ളൂ. മലപ്പുറം, പാലക്കാടും എല്ലാവർക്കും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ദേവലഹട്ടി. തീർച്ചയായും നിങ്ങൾ പോയി കണ്ട് ആസ്വദിക്കുന്നത്. നാടുകാണി ചുരം കയറിയ ഉടനെ തന്നെയാണ് ദേവലഹട്ടി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ ഫാമിലി ഒട്ടാകെ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് ദേവലഹട്ടി. നിങ്ങൾ എന്തായാലും ഫ്രീ ആവുന്ന സമയത്ത് ഈ
ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ അങ്ങനത്തെ യാത്ര പോകുന്ന ഒരാളാണെങ്കിൽ, Nadukani ചുരം കയറി പോകുന്നതാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ ഒന്നൊന്ന് കുറച്ച് നേരമൊക്കെ ഒരു സ്പെൻഡ് ചെയ്ത് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും.
ഇറക്കിക്കോ.
ഫാമിലി ഒട്ടാകെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ദേവലഹട്ടി.
ഓണടിച്ചോ.